നല്ല രീതിയിൽ നോക്കി നടത്തുകയാണെങ്കിൽ കോഴി കൃഷി വളരെ ലാഭകരമായ ഒരു കൃഷിയാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏതൊരു സംരംഭം നമ്മൾ തുടങ്ങുന്നതിന് മുൻപ് അതിനെക്കുറിച്ച് നല്ലതുപോലെ പഠിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കോഴി വളർത്താൻ തുടങ്ങുമ്പോൾ അതിനെക്കുറിച്ച് കുറച്ചു കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. വീട്ടിൽ കോഴി കൃഷി തുടങ്ങിയ സമയത്ത് വാക്സിനേഷൻ കഴിയാത്ത കോഴികളെ എടുത്തു വളർത്തിയപ്പോൾ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കുറെ കോഴികൾ ചത്തുപോയിട്ടുണ്ട്. അതുകൊണ്ട് കോഴികളെ എടുത്തു വളർത്തുമ്പോൾ അവയ്ക്ക് വാക്സിനേഷൻ കൊടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പിന്നെ അവയുടെ കൂടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുകയും വേണം. വെള്ളപ്പാത്രം, തീറ്റപാത്രം എന്നിവ എല്ലാ ദിവസവും വൃത്തിയാക്കണം. പൂപ്പലുള്ള ഭക്ഷണം കൊടുക്കരുത്. കോഴികൾക്ക് അധികം ചോറ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നെയ്മുറ്റാൻ സാധ്യത ഏറെയാണ്. തീറ്റ ചിലവ് കുറച്ചാൽ മാത്രമേ കോഴി വളർത്തൽ ലാഭകരമായി കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. അതേസമയം നമ്മൾ തീറ്റയുടെ അളവ് കുറച്ചാൽ മുട്ടയിടുന്നത് നിർത്തുകയും ചെയ്യും. തീറ്റയുടെ അളവ് കൂട്ടിയാലും പ്രശ്നമാണ്. ഒരു കോഴിക്ക് ഒരു ദിവസം ശരാശരി നൂറ്റി ഇരുപത് ഗ്രാം ഭക്ഷണം മതി. ഇതിൽ പലതരം ഇലകൾ, മുരിങ്ങയില, തുളസിയില, ചെമ്പില, വാഴയില, കൊഴുപ്പ തുടങ്ങി എല്ലാം ചെടികളും ഇലകളും കൊടുക്കാം. കോഴിയെ കാഷ്ടത്തിൽ നിർത്തിയാൽ കോഴിക്ക് അസുഖമുണ്ടാകും. തീറ്റയിലൂടെയും വെള്ളത്തിലൂടെയും കാഷ്ടം കോഴിയുടെ ഉള്ളിൽ പോകാതെ ശ്രദ്ധിക്കണം. കാഷ്ടത്തിൽ വെള്ളം വീണുകഴിഞ്ഞാൽ ദുർഗന്ധമുണ്ടാകും. കോഴിക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ കൊടുക്കാനുള്ള മരുന്ന് കയ്യിൽ സൂക്ഷിക്കണം. വിറ്റാമിനും കാൽസ്യവും കൂടാതെ സമയാസമയങ്ങളിൽ വിരയുടെ മരുന്ന് നൽകണം. കോഴിത്തീറ്റക്ക് ഇപ്പോൾ ഭയങ്കര വിലയാണ്. ഭക്ഷണത്തിൽ ഇലകൾ, പുല്ലുകൾ, അരി, ഗോതമ്പ്, പച്ചക്കറി അരിഞ്ഞ വേസ്റ്റ്, മീൻ വേസ്റ്റ്, ഇറച്ചി വേസ്റ്റ് തുടങ്ങിയവ ഉൾപ്പെടുത്തണം. ഓരോ പ്രായത്തിലും കോഴികൾക്ക് കൊടുക്കുന്ന കോഴിത്തീറ്റ കൃത്യമായിരിക്കണം. രണ്ടു മാസം വരെ സ്റ്റാർട്ടർ തീറ്റ കൊടുക്കണം. രണ്ടു മാസം മുതൽ കോഴി മുട്ടയിടാൻ തുടങ്ങുന്നതുവരെ അവരെ ഗ്രോവർ തീറ്റ കൊടുക്കണം. മുട്ടയിടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ലെയർ മാഷ് കൊടുക്കണം. കോഴികൾ പല കാരണങ്ങൾ കൊണ്ട് കൊത്ത് പിടിക്കാറുണ്ട്. വിറ്റാമിൻ, കാൽസ്യം കുറവ് കൊണ്ട് കൊത്ത് പിടിക്കാറുണ്ട്. ശരീരത്തിൽ കാൽസ്യം കുറഞ്ഞാൽ മുട്ട കോഴി കൊത്തി കുടിക്കും. അത് ഒരു ദുശീലമായി മാറിയാൽ പിന്നെ മാറ്റിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. നെയ്യ് മുറ്റിയാൽ പുളിയരി വേവിച്ച് കുറേശ്ശെ തീറ്റയിൽ ഇട്ടുകൊടുക്കാം. നെല്ല് കൊടുക്കാം. ബയോഗ്യാസ് പ്ലാന്റ് വാങ്ങിയാൽ കോഴിക്കാഷ്ടം ഉപയോഗിച്ച് വീട്ടിലേക്കാവശ്യമായ ഗ്യാസ് ഉണ്ടാക്കാം. മുട്ട ഉത്പാദനം കഴിഞ്ഞാൽ കുറഞ്ഞാൽ അവയെ ഇറച്ചി വിലയ്ക്ക് വിറ്റൊഴിവാക്കുന്നതാണ് നല്ലത്. അറുക്ക പൊടി കലർന്ന കാഷ്ടം തെങ്ങിന് വളമായി ഉപയോഗിക്കരുത്. കോഴി വളം ചൂട് ആയതിനാൽ ചെടിയുടെ ചുവട്ടിൽ വെള്ളം ധാരാളം ഒഴിക്കണം.